നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. മാലദ്വീപിൽ നിന്നും മാർച്ച് 15-ന് മുൻപായി ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്നുള്ള ആവശ്യം ശക്തമാക്കുകയാണ് Maldives president Mohamed Muizzu. Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ പരാമർശം വിവാദമായിരിക്കെയാണ് ഇന്ത്യൻ സൈന്യത്തെ മാലദ്വീപിൽ നിന്നും പിൻവലിക്കണമെന്നുള്ള ആവശ്യം വീണ്ടും ശക്തമാക്കിയിരിക്കുന്നത്. മൊയ്സു അധികാരത്തിലെത്തിയത് മുതൽ തന്നെ മാലദ്വീപിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സാന്നിധ്യം കുറയ്ക്കണമെന്ന ആവശ്യം ശക്തമാക്കുന്നുണ്ട്. മോദിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാരുടെ അപകീർത്തികരമായ പരാമർശങ്ങളുടെ പേരിൽ രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായൊരു സാഹചര്യത്തിലാണ് ഈ പുതിയ നടപടി. മാലദ്വീപിലെ ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരെ പിൻവലിക്കാൻ ഇന്ത്യയോട് ഔദ്യോഗികമായി അഭ്യർത്ഥിച്ചുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ സമയപരിധി ഒന്നും തന്നെ നിർദ്ദേശിച്ചിരുന്നില്ല. മാലദ്വീപ് മുൻ ഗവൺമെന്റിന്റെ അഭ്യർത്ഥന പ്രകാരം വർഷങ്ങളായി മാലദ്വീപിൽ ഇന്ത്യൻ സൈനികരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. കടൽ സുരക്ഷയ്ക്കും ദുരന്ത നിവാരണത്തിനും വേണ്ടിയിട്ടായിരുന്നു ഇന്ത്യൻ സൈന്യം മാലദ്വീപിൽ നിലയുറപ്പിച്ചിരുന്നത്. മാലദ്വീപ് ജനങ്ങളുടെ ജനാധിപത്യപരമായ ആവശ്യത്തെ ഇന്ത്യ മാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മാലദ്വീപ് തന്നെ അറിയിക്കുന്നു. നേരത്തെയും സൈന്യത്തെ പിൻവലിക്കണമെന്ന ആവശ്യം പരോക്ഷമായി മാലദ്വീപ് ഉന്നയിച്ചിരുന്നു അധികാരത്തിലെത്തിയ അന്ന്. സർക്കാരിൻ്റെ കണക്കുകൾ പ്രകാരം നിലവിൽ 88ഓളം ഇന്ത്യൻ സൈനികർ മാലദ്വീപിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഇന്ത്യൻ സൈന്യത്തിന് മാലദ്വീപിൽ തുടരാനാവാൻ കഴിയില്ല. ഇത് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിൻ്റെയും സർക്കാരിൻ്റെയും നയമാണെന്നും Maldives president of public policy secretary Abdulla Naseem Ibrahim പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലക്ഷദ്വീപിൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കുവച്ച സമൂഹ മാധ്യമ പോസ്റ്റിനെതിരെ മാലദ്വീപ് മന്ത്രിമാരായ മറിയം ഷിയൂന, മൽഷ ഷെരീഫ്, അബ്ദുള്ള മഹസ് മജീദ് എന്നിവർ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു. അത് വലിയ വിവാദമായി മാറിയിരുന്നു ആ പ്രതികരണങ്ങൾ. അതിനെ തുടർന്ന് ഔദ്യോഗികമായി ഇന്ത്യ പ്രതിഷേധം അറിയിച്ചു. ശേഷം പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഇവരെ സസ്പെൻഡ് ചെയ്യാനും ഉത്തരവിട്ടു. ഇത് സംബന്ധിച്ച ട്വീറ്റുകളും പിന്നാലെ തന്നെ നീക്കം ചെയ്തിരുന്നു. നരേന്ദ്രമോദിയെ അദ്ദേഹം നടത്തിയ ലക്ഷദ്വീപ് സന്ദർശനത്തെ പരിഹസിച്ച മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ ഈ പരാമർശം ഇന്ത്യ മാലദ്വീപ് ബന്ധം വളരെ മോശകരമായ രീതിയിൽ വഷളാകാൻ കാരണമായിരുന്നു. ലക്ഷദ്വീപിലെ അതിമനോഹരമായ ബീച്ചുകളെ മാലദ്വീപുമായി താരതമ്യം ചെയ്തതിന് പിന്നാലെയാണ് മാലദ്വീപ് മന്ത്രിമാർ അപകീർത്തികരമായ പരാമർശങ്ങൾ ഉന്നയിച്ചത്. ചൈനയുമായി കൂടുതൽ അടുക്കാനുള്ളൊരു നീക്കം മാലദ്വീപ് നടത്തുന്നതിനിടയിലാണ് മന്ത്രിമാർ പ്രധാനമന്ത്രിക്കെതിരെ തന്നെ അപകീർത്തികരമായ പരാമർശം നടത്തിയത്. 2023 നവംബറിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വെട്ടിച്ചുരുക്കുന്നതിനും ചൈനയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വർദ്ധിപ്പിക്കുന്നതിനുമാണ് മാലദ്വീപിൻ്റെ പ്രസിഡന്റ് മൊയ്സു ശ്രമിച്ചിരുന്നത്. അതിനിടയിൽ ചൈനീസ് സന്ദർശനം ഈ അടുത്ത് നടത്തിയ മൊയ്സു 20ഓളം സുപ്രധാന കരാറുകളിൽ ഒപ്പുവെച്ചുവെന്ന സൂചന ലഭിക്കുന്നുണ്ട്. കരാറുകളിൽ ഒപ്പുവെച്ചതിന് പുറമെ തന്ത്രപ്രധാനമായ സഹകരണം ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായി ഉഭയകക്ഷി ബന്ധം ദൃഢമാക്കാൻ ധാരണയിലെത്തിയതായും ചൈനീസ് വാർത്താ ഏജൻസിയായിട്ടുള്ള ഷിൻഹുവ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Chinese president Xi Jinping, Maldives president Mohamed Muizzu എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സർക്കാർ പ്രതിനിധികൾ നിർണായകമായി ഈ കരാറുകളിൽ ഒപ്പുവെച്ചതെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നയതന്ത്ര പ്രശ്നങ്ങളുടെ തുടർച്ചയായി ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാലദ്വീപിലേക്കുള്ള യാത്ര റദ്ദാക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ സഞ്ചാരികളെ അയക്കണമെന്നാണ് നിലവിൽ ചൈനയോട് മൊയ്സു അഭ്യർത്ഥിച്ചിരിക്കുന്നത്.